എൻ്റെ പേര് ജോസ് കുട്ടി, ഞാൻ വിലങ്ങാടുന്ന് വരുന്നു. ഞാൻ അച്ഛൻ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞൊരു സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. എൻ്റെ വീടിൻ്റെ പരിസരത്ത് മുഴുവൻ ഭയങ്കര പാമ്പിൻ്റെ ശല്യമായിരുന്നു. വീടെന്ന് പറഞ്ഞാൽ ഞാൻ തിണ്ണയിലിങ്ങ് അരപ്പറസയിലിരിക്കുമ്പം തിണ്ണയിലോട്ട് ഇറങ്ങാൻ നോക്കുമ്പോൾ എൻ്റെ എൻ്റെ കാലൊരു മൂർഖൻ പാമ്പ് എൻ്റെ നേരെ പത്തി പിടിച്ചു. ഞാൻ മുറ്റത്തോട് ചാടി രക്ഷപ്പെടുകയായി തന്നെ. വിറകുപുരയിൽ അതുപോലെ തന്നെ ഭയങ്കര പാമ്പിൻ്റെ ശല്യമായിരുന്നു. അപ്പം ഞാനൊരു ചെറിയൊരു ചാക്കോട്ടുണ്ടായിരുന്നു. അതിൻ്റെ മണ്ടയിൽ ഒത്തിരി പണിയെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഞാൻ ആ ചാക്കോട്ടെടുത്ത് നോക്കുമ്പോൾ ഭയങ്കര അതിഭയങ്കരമായ വിഷമുള്ളൊരു പാമ്പ് അതിൻ്റെ അടിയിൽ. പാമ്പിന് ഭയങ്കര ശല്യമായിരുന്നു. ഞാൻ അത്ഭുത ജപമാല രണ്ട് വർഷമായിട്ട് ഇങ്ങനെ കൂടുന്നായിരുന്നു. ഒരു ദിവസം അച്ഛൻ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, വീടിൻ്റെ പരിസരത്ത് പാമ്പുള്ളവർ വീട് വെഞ്ചരിക്കണമെന്ന് പറഞ്ഞു. അതിന് കൃത്യമായിട്ട് അച്ഛൻ അടയാളങ്ങൾ പറഞ്ഞു. വീടിൻ്റെ വലത്ത് സൈഡ് ചാമ്പമരമുള്ളൊരു കുടുംബമാണ്, വീടിൻ്റെ പുറകിൽ ഒത്തിരി കപ്പളം തൈ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഞാൻ കേട്ടു. പിറ്റേ ദിവസം വീട്ടിൽ പറഞ്ഞപ്പോൾ പെണ്ണ് പറഞ്ഞു, ഒരു കപ്പളം തൈ അല്ലേ എന്ന് ചോദിച്ചു. അല്ല, നമുക്കൊന്നുകൂടെ കേട്ട് നോക്കാം. രണ്ടാം ദിവസം ഞാനത് രണ്ടാം റിപ്പീറ്റ് ചെയ്ത് കേട്ട് കഴിഞ്ഞപ്പം കൃത്യമായിട്ട് അച്ഛൻ പറയുന്നു, ചാമ്പമരം ബേത്തോട് ചേർന്ന് നിൽക്കുന്നു, തൊട്ട് പുറകെ ഒത്തിരി കപ്പളമരം നിൽക്കുന്നു. ഞങ്ങൾ തൊട്ട് അതുപോലെ സാക്ഷി തന്നെ. പിറ്റേ ദിവസം ഞാൻ ചെന്ന് എൻ്റെ വികാരി അച്ഛനോട് പറഞ്ഞു. വികാരി അച്ഛൻ വന്നിട്ട് വീടും പരിസരവും വെഞ്ചരിച്ചു. വിറകുപുര വന്നിട്ട് ഒരു ഒരു മിനിറ്റോളം അച്ഛൻ വിറകുപുര മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ച് വെഞ്ചരിച്ചു. അത് കഴിഞ്ഞ പിന്നെ ഇന്ന് വരെ പാമ്പിൻ്റെ ഒരു ശല്യം ഉണ്ടായിട്ടില്ല.
എത്ര മാസമായി?
അതുപോലെ ഇപ്പോൾ രണ്ട് വർഷത്തോളമാകുന്നു, രണ്ട് വർഷത്തോളമാകുന്നു.
രണ്ട് രണ്ടര വർഷത്തോളാവും. നല്ലൊരു കയ്യടി കൊടുത്തേ. കണ്ടോ വെഞ്ചരിപ്പിൻ്റെ ശക്തി കണ്ടില്ലേ? ഈ പാമ്പ് ശല്യം, എലി ശല്യം, മൂട്ട ശല്യം, ഇങ്ങനെ ശല്യം, അതൊരു പൈശാചിക പീഡയാണത്, അത് ലക്ഷണമാണത്. അപ്പോൾ ദേ അച്ഛൻ വിളിച്ച് പറഞ്ഞു അച്ഛന്മാരെ കൊണ്ടുവന്ന് വെഞ്ചരിക്കണമെന്ന്. ദേ വികാരിച്ചനെ കൊണ്ടുവന്ന് അച്ഛന്മാരുടെ വെഞ്ചരിപ്പിൻ്റെ ശക്തി പറയുന്നത് കേട്ടോ. അച്ഛന്മാരെ കൊണ്ടുവന്ന് വെഞ്ചരിച്ചു. ആ വെഞ്ചരിച്ചതിന് ശേഷം രണ്ടര വർഷമായിട്ട് ഇപ്പോൾ പാമ്പ് ശല്യമില്ല. കണ്ടോ?
അതുപോലെ തന്നെ എനിക്ക് വേറെ സാക്ഷ്യം പറയാനുണ്ട്. എനിക്കൊരു ചെറിയ മൂരിക്കിടാവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയൊരു പശുവിനെ മൂരിക്കിടാവ്, അപ്പോൾ ഞാൻ അതിനെ അതിനെ വിറ്റിട്ടൊരു പശുവിനെ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ആയിരുന്നു.
എന്തുണ്ടായിരുന്നു? ആ ഓ
ഒരു പശുവിനെ കിട്ടി, പക്ഷേ ഇതിനെ വിൽക്കാൻ പറ്റുന്നില്ല. ഇതിന് ഞാൻ ഒരാളെ കൊണ്ട് ചോദിച്ചപ്പോൾ പതിനെട്ടായിരം രൂപയെക്കുള്ളൊരു പൈസയും കിട്ടിയായിരുന്നു, കൃത്യമായിട്ട് അറിയാവുന്ന ഒരാൾ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇരുപതിനായിരം രൂപ വേണം താനും. അപ്പോൾ ഞാനിതിങ്ങനെ ആലോചിച്ച് തന്നെ ചെയ്യുന്നതിന് പ്രാർത്ഥിച്ചിട്ട് ആരും വന്ന് നോക്കിയിട്ട് കൂടുതൽ വില പറയുന്നില്ല. ഒരാൾ രണ്ട് പ്രാവശ്യം വന്ന് നോക്കി, വേറൊരാളും വന്ന് നോക്കിയിട്ട് പിന്നെ ഒരാളിനോട് ചോദിച്ചു എത്ര രൂപ? ഞാൻ പറഞ്ഞു ഇരുപത്തി മൂവായിരം ഇരുപത്തി മൂവായിരം രൂപയെ കുറഞ്ഞ് കൊടുക്കുകയായിരുന്നു പറഞ്ഞു. അപ്പോൾ അങ്ങനെ നടക്കുന്ന കച്ചവടം നടക്കുന്നില്ല. ഞാനപ്പം മനസ്സുകൊണ്ട് വിചാരിച്ചു എനിക്ക് ഇരുപതിനായിരം രൂപ കിട്ടണം, ബാക്കി എത്ര കൂടുതൽ കിട്ടിയാലും ഏഴ് രൂപയ്ക്ക് കൊടുക്കാമെന്ന് ഞാൻ നേരത്തെ നടന്നു. ഒരു ദിവസം ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഒരു ചേട്ടൻ ഇതാ വരുന്നു, നീ പറഞ്ഞ പൈസ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇരുപത്തിമൂന്ന് രൂപ ഇരുപത്തി മൂവായിരം രൂപ കൃത്യമായിട്ട് എൻ്റെ കൊണ്ടുപോയി തന്ന് ഇരുപതിനായിരം ഞാനെടുത്ത് മൂവായിരം രൂപ ഇവിടെ കൊണ്ടുവന്ന് ഏഴ് രൂപ ഞാൻ കൊടുക്കുകയും ചെയ്തു.
കണ്ടോ, ദശാംശം കൊടുക്കാതെ നിയമം വെച്ച് പ്രാർത്ഥിക്കുമ്പോഴേ
അത് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂരിക്കിടാവിനെയും കൂടെ ഞാൻ മേടിച്ച് വളർത്തി വിറ്റു. അതിനും നല്ല പറയുന്ന വില തന്നെ കിട്ടുവാണ്. പൈസ കൊടുത്തതിൻ്റെ ഒരു ഇതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോഴും ഞാനൊരു മൂവായിരം രൂപ കൊടുത്തു, മുപ്പതിനായിരം രൂപ മൂരിക്കിടാവിനെ വിറ്റു. അതിൻ്റെ മൂവായിരം രൂപ ദശാംശം കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ കൊടുക്കാൻ വേണ്ടി.
കൊടുത്തിട്ടുണ്ട്. കണ്ടോ,
ഈശോ തന്ന അനുഗ്രഹത്തിന് ആയിരം ആയിരം നന്ദി.
നല്ലൊരു കൈയടി കൊടുക്കാം. കൊടാനുകൂടി നന്ദി കേട്ടോ. നല്ല സാക്ഷ്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്.